എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നന്ദിനി നേരെ മുറിയിലേക്ക് ചെല്ലുകയാണ്. പിന്നീട് വിനായകനോട് പറഞ്ഞു, ഇതിനേക്കാളും ഭേദം ആ അഞ്ചു ലക്ഷം ആറ് ലക്ഷം രൂപ പോട്ടെ എന്ന് വിചാരിക്കുന്നതാന്ന് പറയണം. തേടും വിനായകൻ പറഞ്ഞു, നീ എന്താടി ഇങ്ങനെയൊക്കെ പറയണേ? നാല് ലക്ഷം രൂപ കോർപ്പറേറ്റ് ബാങ്കിൽ അടയ്ക്കാന്ന് വിനയേട്ടനെ സമ്മതിച്ചിട്ടില്ലേ, പിന്നെ എന്തുണ്ട് വെറും രണ്ട് ലക്ഷം രൂപ. ഇത്രയും നാള് അടച്ചാൽ നമുക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോന്ന് ചോദിക്കാം. ആ വേദ നമ്മളോടൊപ്പം കൂടിയത് എന്തിനാണെന്നറിയോ? നമ്മുടെ നാശം കാണാൻ വേണ്ടിയിട്ടാ. അവള് മനഃപൂർവ്വം നമ്മൾക്കെതിരെ കളിച്ചതാ, അതിനു വേണ്ടിയിട്ടാ നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി അങ്ങനെ അവൾ സ്വന്തമായിട്ട് കേസൊക്കെ കൊടുപ്പിച്ചെന്ന് പറയാണ്. അത് കേട്ട വിനായകൻ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റൂന്നോ? നിങ്ങളെന്ന് അമ്മയോട് പറ. ഈ പൈസ ഞങ്ങൾ ഏറ്റെടുത്തിട്ടൊന്നുമില്ല, അതല്ല അവളുടെ ഒരു തന്ത്രമായിരുന്നു. ഞങ്ങൾക്ക് ഈ പൈസ തരാൻ പറ്റില്ല, ബാങ്കിൽ അടയ്ക്കാൻ പറ്റുന്നുള്ള കാര്യം മുഖത്ത് നോക്കി പറ. അത് പിന്നെ നന്ദിനി ഇനി ചെന്ന് എങ്ങനെയാ പറയണേ? അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. നിങ്ങൾ ഇത്ര നാൾ അധ്വാനിച്ച തുകയാ, അതങ്ങനെ കൊണ്ട് ബാങ്കിൽ അടയ്ക്കേണ്ട കാര്യം നിങ്ങൾക്കുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എരിപൊരി കയറ്റി കൊടുക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിനയന് തോന്നി ഇവള് പറയുന്നത് ശരിയാണല്ലോ, അങ്ങനെയാണ് ചെന്ന് പറയാം എന്ന് കരുതിയിട്ട് രണ്ടുപേരും കൂടെ നേരെ ഹാളിലേക്ക് വരുവാണ്. അപ്പോഴേക്കും വേദ അവിടെ നിന്ന് പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയം കമല അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് കമലയുടെ അടുത്ത് നിന്നിട്ട് ഉം ഒന്നിങ്ങനെ നോക്കി കമലയുടെ മുഖത്തേക്ക്. പിന്നീട് വിനായകൻ പറഞ്ഞു, അമ്മേ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. എന്ത് കാര്യം? അത് പിന്നെ ആ ബാങ്കിലെ നാല് ലക്ഷം രൂപയല്ലേ, അത് ഞങ്ങളെ കൊണ്ട് അടയ്ക്കാൻ പറ്റില്ലെന്ന് പറയണം. ഏ അടയ്ക്കാൻ പറ്റില്ലെന്നോ? നീ എന്തൊക്കെയാടാ പറയണെന്ന് ചോദിക്കും. അതെ അമ്മേ, ശരിക്കും പറഞ്ഞാല് ഈ വേദയെ പണി പറ്റിച്ചെന്ന് പറയണം. ഇത് കേട്ടെന്ന് കമല വേദയെ നോക്കുവാണ്. വേദ ഒന്നും മിണ്ടാതെ അവിടെ ഇരിക്കുവാണ്. അല്ല നീ എന്താ വിനായക പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയാ. അമ്മേ ഇവള് ഞങ്ങളെ പെടുത്തിയതാന്ന് പറയണം. ഇവള് കേസ് കൊടുക്കാനായിട്ട് ഞങ്ങളോടൊപ്പം വരുവൊക്കെ ചെയ്തു. പക്ഷെ ഇവള് പിന്നീട് ഞങ്ങളോട് പോലും ചോദിക്കാതെയാ ആ സഹകരണ ബാങ്കിലെ കടം അടയ്ക്കാന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഞങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു പറയണം. പെട്ടെന്ന് വിശ്വം പറഞ്ഞു, ഓഹോ അങ്ങനെയാണെങ്കിൽ വിനയൻ എന്ത് ചെയ്യണമായിരുന്നു? അത് അപ്പം തുറന്നു പറയാൻ മേലായിരുന്നോ? വിനയൻ സമ്മതിക്കുകയോ ചെയ്താണല്ലോ ഞാൻ അടച്ചോളാന്നൊക്കെ. എന്നിട്ട് ഇപ്പൊ എന്താ ഇങ്ങനത്തെ വർത്താനം പറയണമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം നന്ദിനി പറഞ്ഞു, എല്ലാം ഇവളുടെ തന്ത്രമാ, ഇവള് കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറയാം. എന്റെ ഭർത്താവ് അധ്വാനിച്ചുണ്ടാക്കിയ പൈസ അങ്ങനെ വെറുതെ കൊണ്ടേ കളയാനായിട്ട് എനിക്ക് ഒരുക്കില്ലെന്ന് പറയണം. ഇത് കേട്ട ശ്രീജ പറഞ്ഞു, എന്താ നന്ദിനി ഇങ്ങനെയൊക്കെ പറയണേ? ഈ കുടുംബത്തിന് വേണ്ടിട്ടല്ലേ, അങ്ങനെ കണ്ടാ പോരെന്ന് ചോദിക്കോ. ഓ കുടുംബത്തിന് വേണ്ടിട്ടോ? നിങ്ങൾക്ക് ചേതമൊന്നും ഇല്ലല്ലേ, നിങ്ങളുടെ ഭർത്താവ് അധ്വാനിച്ചുണ്ടാക്കിയ പണ പൈസയൊന്നും അല്ലല്ലോ, എന്റെ ഭർത്താവ് അധ്വാനിച്ചുണ്ടാക്കിയതല്ലേ, അപ്പൊ അത് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കാ നഷ്ടം. പിന്നെ നിങ്ങളെ ഈ ഭർത്താവ് ഇന്ന് വരെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? വെറുതെ കുത്തിപ്പിടിച്ചിരിക്കുന്നല്ലാതെ നിങ്ങൾ അതുകൊണ്ട് കൂടുതൽ വർത്താനമൊന്നും പറയണ്ടെന്ന് പറയണം. ഇത് കേട്ടതും വേദ പറഞ്ഞു, അത് പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞു, അതെന്തിനു വേണ്ടിയാന്നറിയാലോ, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം.
നിങ്ങളുണ്ടാക്കിയ പൈസ അത് പോകുമല്ലോ എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാന്ന് പറയണം. നിങ്ങൾ എന്തിനാ എൻ്റെ അടുത്ത് വന്നേ, എന്തിനാ കേസ് കൊടുക്കാൻ പറഞ്ഞോണ്ട്? ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനി വഴിയോ നിന്റെ അച്ഛൻ വല്ല ജഡ്ജിയാന്നൊക്കെ അറിഞ്ഞോണ്ട് മാത്രമാന്ന് പറയണം. ഓ, അപ്പൊ എന്റെ അച്ഛൻ ജഡ്ജിയാന്നെങ്കിൽ നീ സമ്മതിച്ചു, അല്ല നന്ദിനി അടുത്ത് സമ്മതിച്ചു എന്ന് വേദ പറയണം. ഇത് കേട്ടതും നന്ദിനി പറഞ്ഞു, പിന്നെ നിന്റെ അച്ഛൻ ജഡ്ജിയാണോ അത് അത് നോക്കുമല്ലോ ഇവിടുത്തെ കാര്യം. ഞങ്ങളുടെ പൈസയുടെ കാര്യത്തിൽ ഞങ്ങൾ ആർക്കും കൊടുക്കാൻ സമ്മതമല്ലെന്ന് പറയണം. വേദ പറഞ്ഞു, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാന്ന് ഓർത്താണ് ഞാൻ അങ്ങനെ പറഞ്ഞേ, പക്ഷെ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല എന്ന് പറയണം. ഇത് കേട്ടതും നന്ദിനി പറഞ്ഞു, ഇതൊക്കെ പറയാൻ നിനക്ക് എന്ത് യോഗ്യതയടി ഉള്ളതെന്ന് ചോദിക്കുക. അല്ല, ഈ കുടുംബത്തിന് വേണ്ടിയല്ല നന്ദിനി അടുത്തി, ഏ നന്ദിനി അടുത്തി ഈ കുടുംബത്തിലെ മരുമോളല്ലേ, വിനായകൻ ചേട്ടൻ മോനുമല്ലേ, അപ്പൊ അച്ഛൻ്റെ അമ്മയുടെ കടം വീട്ടണ്ടേ, വിനായകൻ ചേട്ടനോട് ഉത്തരവാദിത്വം അല്ലേ നിൽക്കും. ഹോ, ഒരച്ഛനും അമ്മയോട് സ്നേഹമുള്ളവള്, അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ കഴുത്തി താലി ആർത്തിയെന്ന് പറഞ്ഞിട്ട് ആ കൂടെ നീ ഇങ്ങോട്ട് ഇറങ്ങി പോരുമോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വേദയ്ക്ക് എന്തോ വല്ലേപ്പേ. പെട്ടെന്ന് കമല ചോദിച്ചു, നീ എന്താടി പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാൻ പറഞ്ഞു ശരിയല്ലേ, ഹ അവൾ എന്നിട്ട് സ്നേഹപ്രകടനം കാണിച്ചോണ്ട് വന്നിരിക്കുന്നു എന്ന് പറയാണ്. ഈ സമയം കമല പറഞ്ഞു, നിർത്തിയാലും നന്ദിനി, നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. നീ മുമ്പ് പറഞ്ഞല്ലോ ഈ പറയുന്ന വിശ്വ ഈ കുടുംബത്തിന് വേണ്ടി ഒന്നും തരുന്നില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. വിശ്വത്തെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല, കാരണം അവന് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്ന സമയത്ത് ഒരു അഞ്ഞൂറ് തവണയല്ല ദേ അവന്റെ അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിന്നെ എന്തിനു കൊള്ളാം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ, എന്തേലും വീട്ടിലേക്ക് വരുമാനം കൊണ്ടുവന്നിട്ട് കഴിക്കടാന്ന്. പക്ഷെ എന്ത് ചെയ്യാൻ, അവനൊരു നാണമില്ല, എത്ര കേട്ടെന്ന് പറഞ്ഞാലും അവൻ അങ്ങനെ ആയി പോയി. പക്ഷെ അവന്റെ ഭാര്യയുടെ കാര്യം, നീ അങ്ങനെ അവളെ താഴ്ത്തി കെട്ടരുത്. നിനക്കറിയാലോ ഈ കുടുംബത്തിലെ എല്ലാ ജോലികളും അവളാണ് ചെയ്യുന്നതെന്ന് പറയണം. ഇത്രയും വലിയ കണക്കുകളും കാര്യങ്ങളൊക്കെ നീ നിരത്തിയല്ലോ, അപ്പൊ എനിക്ക് നിന്നോട് പറയാതിരിക്കാൻ പറ്റില്ല നന്ദിനി എന്ന് പറയാ. ഇത്രയും കാലമായി നീ ഇവിടെ വന്നിട്ട് നിനക്കറിയാലോ നീയൊക്കെ എന്താ കൊടുക്കണേ, കുറച്ച് പൈസ എന്തേലും കൊടുക്കുന്നുണ്ട്, അതിന് നീയൊക്കെ എല്ലാ മാസവും കണക്ക് പറയുന്നുണ്ട്. പക്ഷെ അതിനേക്കാളും കൂടുതൽ ചെലവ് ഇവിടെ വരുന്നുണ്ട്, അതൊന്നും നീയൊന്നും കണക്കാക്കുന്ന പോലുമില്ല. പക്ഷേങ്കില് ഈ പറയുന്ന വിശ്വമൊന്നും കൊടുക്കുന്നില്ലായിരിക്കും. പക്ഷെ അവന്റെ ഭാര്യ ഉണ്ടല്ലോ നന്ദിനി, അവൾ ഈ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്ന കഷ്ടപ്പാട് വേറൊരു വീട്ടിൽ ചെന്ന് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നീയൊക്കെ തരുന്നതിന്റെ മൂന്നിരട്ടി പൈസ ആ അവൾക്ക് കിട്ടിയേനം. അത് നീയൊക്കെ എന്താ മനസ്സിലാക്കാത്തെന്ന് ചോദിക്കാ. ചില സമയത്ത് ഈ പറയുന്ന നീയൊക്കെ കഴിച്ചിട്ട് പാത്രം അവിടെ വെച്ചിട്ട് അങ്ങ് എഴുന്നേറ്റ് പോളും. നിന്റെ എച്ചിൽ പാത്രം സഹിതം കഴുകുന്നേ, നിന്റെയൊക്കെ ചിലപ്പോ തുണികൾ സഹിതം കഴുകുന്ന ആരാ? ഈ പറയുന്ന നന്ദിനിയാ. എന്നിട്ട് അതിനെ നന്ദി വേണോടി. അവള് ചെയ്യുന്ന പണി വെച്ച് നോക്കുമ്പോ നീയൊക്കെ ഇവിടെ കൊടുക്കുന്ന പൈസ ഒന്നുമല്ലെന്ന് പറയണ. അമ്മ അത് പിന്നെ ഞാൻ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. പിന്നെ നിനക്കൊക്കെ ഒരു വിചാരം ഉണ്ടായിരിക്കും നീയൊക്കെ സ്വന്തമായിട്ട് സമ്പാദിച്ച് ഇവിടുന്ന് ഇറങ്ങി പോകാന്നുള്ളേ. എങ്ങനെ പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിന്നെ ഒന്നും ഇവിടെ പിടിച്ചു നിർത്താൻ ആരും വരത്തില്ല. നീയൊക്കെ ഈ വീട് മാറി പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിനക്കൊക്കെ ഇവിടെ ഭയങ്കര കഷ്ടപ്പാടാ, അല്ലെങ്കിൽ കൂടുതൽ പൈസ തരുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നീ ഒന്നും ഇവിടെ നിൽക്കണ്ട, എങ്ങോട്ടാന്ന് വെച്ചോ പൊക്കോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ നീയൊക്കെ കൂടുതലാ തരുന്നതെന്ന് പറഞ്ഞ് നിനക്കൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നാളെ മുതൽ അതും വേണ്ടാന്ന് പറയാ, നിർത്തിയേക്കാൻ പറയാണ്. ഇത്രയും പ്രതീക്ഷയില്ല നന്ദിനി. അപ്പോഴത്തേക്കും ശ്രീജയുടെ കണ്ണൊക്കെ അറിയാതെ നിറഞ്ഞു വന്നു. പിന്നീട് കമലയെന്ന് ശ്രീജയോട് പറഞ്ഞു, പോട്ടെ മോളെ വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയാണ്. അങ്ങനെ എല്ലാവരും ഒരു മിനിറ്റ് മിണ്ടായിരിക്കുന്ന സമയത്താണ് വിക്രത്തിന്റെ വരവ്. വിക്രം വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി, എല്ലാവരും ഭയങ്കര ശ്ലോകമാണല്ലോ, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, ഒരു ശോകമായിട്ട് നിൽക്കണതിന്റെ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്.
ഇത് കേട്ടത് ആരും ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് അതിന് പറഞ്ഞു, എല്ലാം നിന്റെ ഭാര്യ കാരണ, അവള് കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന് പറയാണ്. ഇവള് കാരണം ഇവള് കാരണം എന്താ? ഉം ഇവള് കാരണം എന്താന്നോ? ഒന്നും രണ്ടുമല്ല, ആറ് ലക്ഷം രൂപ ഞങ്ങളുടെ കുറി കൂടി പോയെന്ന് പറയാം. ഹാ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, ഞാനും ആ കാര്യത്തെക്കുറിച്ച് അറിഞ്ഞായിരുന്നു. ഉം ഇവളുടെ ഒരു സഹായം തേടി അത് ഇവള് ഞങ്ങൾക്കിട്ട് പാര പടന്നെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിശ്വത്തിന് ദേഷ്യം വന്നു. ഇവളായ കുടുംബത്തിന്റെ പ്രശ്നം, നിന്റെ ഭാര്യ എന്ന് കയറി വന്നോ അതിനുശേഷം ഈ പ്രശ്നങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിക്കെന്ന് പറയണം. ഇത് കേട്ടതും വേദയ്ക്ക് ദേഷ്യം വന്നു. വേദ പറഞ്ഞു, അനാവശ്യമായിട്ട് പറയരുത് കേട്ടോ നന്ദിനി അടുത്തെന്ന് പറ പറയണം. അനാവശ്യമായിട്ടോ? എന്താടി? അതിന് നന്ദിനിയടുത്തെ സ്വഭാവം ഇവിടെ എല്ലാവർക്കും അറിയാം. നന്ദിനിയടുത്ത് ഈ കുടുംബത്തിന് ചെയ്ത് വെച്ച അമ്മ ഇത്ര സമയം എല്ലാ കാര്യങ്ങളും പറഞ്ഞേ, അതിനൊട്ടും മോശമല്ല എന്ന് പറയണം. നീ എന്താടി പറഞ്ഞേ എന്ന് ചോദിച്ചോണ്ട് നന്ദിനി വേദ അടിക്കാനായിട്ട് അവിടെ കൈ പോയി കഴിയുമ്പത്തേനും വേദ പറഞ്ഞ് തൊട്ടു പോയെന്നും പറഞ്ഞ് കൈ ചൂണ്ടുവാണ്. ഒരു നിമിഷം നന്ദിനി ഭഗച്ചുപോയി. ആ സമയത്ത് വിക്രം കൈ താത്തിയിടുന്ന വേദയോട് പറയാണ്, നിന്നോടല്ലേ കൈ ചൂണ്ടല്ലെന്ന്. ഉം നീ ഈ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് നന്ദിനി വന്ന് നന്ദിനിയടുത്ത് വന്നാന്ന് പറയാണ്. നന്ദിനിക്ക് ഭയങ്കര സന്തോഷമായി. വിക്രം വേദയെ ചീത്ത പറഞ്ഞു കഴിഞ്ഞപ്പം ഞാനെന്റെ ചേച്ചിയുടെ സ്ഥാനത്താണ് നന്ദിനിയടുത്ത് കാണുന്നത്. അങ്ങനെയുള്ള ഒരുത്തി ഒരാളുടെ നേർക്ക് കൈ പൊക്കി സംസാരിക്കാൻ നിനക്ക് ആരുടെ അധികാരം തന്നെ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അബദ്ധത്തിന് നിന്റെ കഴുത്തി ഞാൻ താലി ആർത്തിന്ന് ഓർത്തോണ്ട് ഈ കുടുംബത്തിന്റെ അധികാരം മൊത്തം നിന്റെ കയ്യിലേക്ക് വന്നിട്ടില്ലെന്ന് പറയാണ്. പെട്ടെന്ന് ശ്രീജ പറഞ്ഞു, എന്തൊക്കെയാ വിക്രം നീ പറയണേ, നീ എന്തറിഞ്ഞിട്ടാന്ന് ചോദിക്കും. നീ എന്തേലും അറിഞ്ഞിട്ടാണെന്ന് ചോദിക്കുക. ഈ സമയം വേദ പറഞ്ഞു, വേണ്ട, പറഞ്ഞിട്ടൊന്നും എനിക്ക് കാര്യമില്ല. മനസ്സിലാകാത്തവരോട് പറഞ്ഞിട്ട് എന്താ ശ്രീജ കാര്യം? ഇതിനകത്ത് കൂടുതലൊന്നും എനിക്ക് പറയാനും ഇതില്ല. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ പോലെ കാട്ടാളിനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണം. നീ എന്താടി പറഞ്ഞെന്ന് ചോദിച്ചോണ്ട് വേദയുടെ നേർക്ക് കൈ നോക്കിയോണ്ട് വിക്രം വരുവാണ്. കമല അങ്ങ് ചാടി എഴുന്നേറ്റു. താത്തട കൈന്ന് പറയാണ്, നിനക്ക് എന്ത് അധികാരം ഉണ്ടായിട്ടാണ് നീ അവളെ തല്ലാനായിട്ട് കൈപൊക്കിയത്? ഇത്രയും വർഷമായി നിന്നെക്കാളും പത്ത് മുപ്പതോളം കൂടുതലുണ്ടായി നിന്റെ അച്ഛൻ. ഇന്ന് വരെ എന്നെ തല്ലുവോ അല്ലെങ്കിൽ ഒന്നും അങ്ങനെയും ചെയ്തിട്ടില്ല. ഭാര്യമാരെ തല്ലുന്ന വലിയ ആണത്തമാന്ന് കരുതിയിട്ടാണ് നീ ഇരിക്കുന്നത്. ഒരിക്കലും അല്ലടാ. പ്രത്യേകിച്ച് നിന്നെ പോലെ ഒരുത്തൻ മൂന്ന് ആമക്കളുണ്ട് ഈ കുടുംബത്തിന്. പക്ഷെ ഒന്നിനെ കൊണ്ടെങ്കിലും ഈ കുടുംബത്തിന് എന്തെങ്കിലും ഒരു ഉപകാരമുണ്ടോ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. മൂത്താൻ വിശ്വം അവനാണ് കുടുംബത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല. അവന്റെ ഭാര്യയുടെ മഹത്വം എന്താന്ന് അവൻ തിരിച്ചറിയുന്നില്ല. പിന്നെ രണ്ടാമത്തവൻ, അവന് ഭാര്യേനെ അറിയാം. പക്ഷേങ്കില് ഭാര്യ ഓതി കൊടുക്കുന്ന കേട്ടിട്ട് ഇനിയിപ്പോ ഭാര്യ വിഷം കലർത്തി കൊടുത്താലും അത് കുടിക്കാൻ തയ്യാറായിട്ട് അവൻ നിൽക്കുന്നു. പിന്നെ മൂന്നാമത്തെ നീയ, നിനക്ക് ഭാര്യ എന്താ ഏതാ ഭാര്യയുടെ അർത്ഥം പോലും അറിയത്തില്ലെന്ന് പറയണം. വിക്രത്തിനൊന്നും ഉണ്ടായില്ലായിരുന്നു. അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട എന്ന് പറയണം. ഇത്രയും നീയൊക്കെ പറഞ്ഞല്ലോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഇനി ഇതുമായി ഇങ്ങനെയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നിനെ ഞാൻ വെറുതെ വെച്ചേക്കില്ലെന്നൊക്കെ കമല പറയണം. ഈ സമയം വിശ്വം പറഞ്ഞു, വിക്രം നീ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങൾ ഇവിടെ വേദ തെറ്റവും ചെയ്തിട്ടില്ലെന്ന് പറയണം. ശരിക്കും പറഞ്ഞ് ഇവിടെ സംഭവിച്ച എന്താന്ന് പറയാം എന്നും പറഞ്ഞിട്ട് ആ ചിട്ടി പോയപ്പോ തൊട്ടുള്ള കാര്യങ്ങളൊക്കെ പറയണം. ചിട്ടി പോയതും വേദയുടെ അടുത്ത് സഹായിക്കണമെന്നും പറഞ്ഞ് അവൻ വിനായകനും നന്ദിനിയൊക്കെ ചെന്നു. അതിനുശേഷം വേദ ദർശനെ കൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യിച്ച് എല്ലാ കാര്യങ്ങളും പറയണം.
ആ സമയത്ത് വേദ ഒരു നല്ല കാര്യം ചെയ്തേ, ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് സഹകരണ ബാങ്കിൽ കിടക്കുന്ന കടം, അപ്പൊ അത് ഒരു നല്ല കാര്യമല്ല അടച്ചു തീർക്കുവാണെങ്കിൽ അത് ഓർത്തിട്ട് മാത്രം വേദ പറഞ്ഞേ, ഇവരെ രക്ഷിക്കാനും കൂടെ വേണ്ട. അമ്മ ഇവരെ ചീത്ത പറയുന്നത് കണ്ടപ്പം വേദ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. അതിനാ ഈ വേദയുടെ നേർക്ക് ഇത്ര ചാടിക്കടിക്കണമെന്ന് പറയാണ്. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, സോറി ഇട്ട വേദ, ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് പറയാണ്. വേദയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു വന്നു. ആ സമയം വിനായകൻ എന്ത് ചെയ്തു? വിനായകൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അങ്ങനെയാണെങ്കിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. മൂന്ന് പേർക്കും തുല്യ അവകാശമുള്ള ഈ കുടുംബത്തില് എൻ്റെ ഒരു ഷെയർ ഞാൻ തരാം. മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ സംതിങ് ഉണ്ട്. ആ അത്രയും രൂപ എൻ്റെ ഷെയർ തരാം. ഓരോരുത്തരും അവരുടെ ഷെയർ തരട്ടെ, മൂന്നാമക്കളും കൂടി കൂടി ആ നാല് ലക്ഷം രൂപ അടയ്ക്കട്ടെ എന്ന് പറയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം വിശ്വവും അവരെല്ലാം പരസ്പരം നോക്കുവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം വിക്രം പറഞ്ഞു, വേണ്ട വിശ്വ, വേണ്ട വിനായകൻ ചേട്ടാ, ഞാൻ തന്നെ അത് അടച്ചോളാന്ന് പറയാണ്. നീ തന്നെ അടയ്ക്കാനോ? അതെ, ഞാൻ തന്നെ അടച്ചോളാം. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയത് പൈസയും കൊണ്ട് മേടിച്ച് ഷർട്ടും മുണ്ടും അച്ഛനും ധരിക്കാമെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അധ്വാനിച്ച് എങ്ങനെയും പൈസ ഉണ്ടാക്കി ഞാൻ കൊടുത്തോളാന്ന് പറയാണ്. ഇത് കേട്ടപ്പം വിശ്വം വന്നിട്ട് ചോദിച്ചു, അല്ല നീ ആ ശ്രീനിവാസന്റെ കൂടെ ജോലി നിർത്താൻ പോവാണോ? നിർത്തണ്ട വന്നാൽ നിർത്തണം, ഈ കുടുംബത്തിന് വേണ്ടിട്ടല്ലേ, ആ പൈസ ഞാൻ അടച്ചോളാന്ന് പറയാം. ഇത് കേട്ടതും വിനായകൻ പറഞ്ഞു, നീ കൊണ്ടിരുന്ന പൈസ മേടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ കൊണ്ടിരുന്ന പൈസ ചോര മണക്കുന്ന പൈസയെന്ന് അച്ഛൻ പറയുന്നേ. ഇത് കേട്ടതും വിക്രം പെട്ടെന്ന് വിനായകന്റെ അടുത്തേക്ക് ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, അല്ല ചോര മണക്കുന്ന പൈസയാന്ന് അച്ഛൻ പറയുന്നുണ്ട്, പക്ഷെ എന്തുകൊണ്ടാ ഞാൻ അതിലേക്ക് അധപതിച്ചെന്ന് ആരെക്കാളും കൂടുതലായിട്ട് വിനായകൻ ചേട്ടൻ അറിയാലോ എന്ന് പറയാണ്. ആ ഒറ്റ ഡയലോഗ് വിനായകൻ വീണുപോയി. കമലയെല്ലാം പരസ്പരം നോക്കുകയാണ്. കാരണം ഇങ്ങനെ വിക്രം അധപതിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാന കാരണം വിനായകനാന്ന് മനസ്സിലാവുകയാണ്. ഒരു നിമിഷം ഒരു നിമിഷം നന്ദിനിയും വേദയൊക്കെ ഞെട്ടിപ്പോയി. വേദയ്ക്ക് ചില സംശയങ്ങളൊക്കെ മനസ്സിലുണ്ടാവുകയാണ്, വിനായകൻ കാരണമാണ് ഇങ്ങനെയൊക്കെ ആയി തീർന്നതെന്ന്. പിന്നീട് എല്ലാവരും കൂടെ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും കമല ഒരു നിമിഷം നിൽക്കാൻ പറയണം നന്ദിനിയോട്, ദേ നീ ഒത്തിരി പാവം വേദേനെ കുറ്റപ്പെടുത്തി. കാരണം ഈ പ്രശ്നം ഇവിടെ നടന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വേദനിച്ച ആള് വേ വേദയാണ്. പക്ഷെ അവളെ അങ്ങനെ കണ്ണീര് കുടിപ്പിക്കാൻ ഞാൻ ഒരുക്കുമല്ല. അവൾ ഈ കുടുംബത്തിന് വേണ്ടി കുറച്ച് നാളായി വന്നിട്ടുള്ളൂ. പക്ഷെ അവൾ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് കിടന്ന് പ്രയത്നിക്കുന്നത് എനിക്കറിയാം. അതുകൊണ്ട് നീ അവളോട് മാപ്പ് പറയണമെന്ന് പറയണം. നീ അത്രമാത്രം അവളെ ദ്രോഹിച്ച് അവളുടെ മനസ്സിനെ വേദനിപ്പിച്ചു, അടിക്കാൻ വരെ കൈയൊങ്ങി, നീ അവളോട് മാപ്പ് പറയണമെന്ന് പറയാം. ഇത് കേട്ടത് നന്ദിനി ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ഉണ്ടേ മാത്രം ഇനിയിപ്പം അമ്മയും പഴയ പോലെ തന്നെ മോളും തമ്മിലുള്ള ആ ഒരു ബന്ധമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും എൻ്റെ അടുത്ത് അങ്ങനെ ഒരു ബന്ധം നീ പ്രതീക്ഷിക്കണ്ടെന്ന് പറയണം. നന്ദിനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയത്ത് പെട്ടെന്ന് വിനായകൻ കണ്ണുകൊണ്ട് കാണിക്കാൻ മാപ്പ് പറയാനായിട്ട്. നന്ദിനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മാപ്പ് പറയണോ വേണ്ടെന്ന് അറിയിച്ച് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.